ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. സുഭദ്രാഹരണം. പരീക്ഷിത്ത് അപേക്ഷിച്ചു: മഹർഷേ, രാമകൃഷ്ണന്മാരുടെ സോദരിയും എൻ്റെ പിതാമഹിയും ആയ സുഭദ്രയെ വിജയൻ വേട്ട വിധം അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീശുകൻ അരുളി: വീരനായ അർജുനൻ തീർത്ഥയാത്രയായി ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കെ പ്രഭാസത്തിലെത്തിയപ്പോൾ മാതുലപുത്രിയായ സുഭദ്രയുടെ വിവാഹാലോചനയെപ്പറ്റി കേൾക്കാൻ ഇടയായി. സുഭദ്രയെ ദുര്യോധനന് കൊടുക്കണം എന്നായിരുന്നു ബലരാമന്റെ പക്ഷം. അത് പാടില്ലെന്ന് മറ്റു ചിലർ. സുഭദ്രയെ തനിക്ക് ലഭിക്കണം എന്ന് നിനച്ച് അർജുനൻ യതിവേഷം പൂണ്ട് ത്രിദണ്ഡും ധരിച്ച് ദ്വാരകയിലെത്തി. സ്വാർത്ഥസാധകനായ ആ യതിരൂപധരൻ പൗരന്മാരാലും ബലരാമനാലും പൂജിതനായി ആളറിയിക്കാതെ വർഷക്കാലം അവിടെ പാർത്തു. ഒരു നാൾ ബലരാമൻ യതിയെ ഗൃഹത്തിൽ ക്ഷണിച്ചു കൊണ്ടുപോയി സശ്രദ്ധം ഭിക്ഷ നൽകി. യതി ഭിക്ഷ ഭുജിച്ചു. തദവസരത്തിൽ അവിടെ വീരമനോഹരയും ഉത്തമയുമായ കന്യകയെ കണ്ടു. കണ്ടതും കിരീടി കിരീടിയുടെ കണ്ണു വിടർന്നു, ഭാവം മാറി, മനം അവളിൽ ഉറച്ചു. നാരീചിത്തചോരനായ അവനെ കണ്ട് അവളും പുഞ്ചിരി പൂണ്ടും കടക്കൺ പൊഴിച്ചും നാണം കുടുങ്ങിയും അവനിൽ ഉറച്ച കണ്ണും കരളുമായി അവനെ കാമിച്ചു. സുഭദ്രയെ തന്നെ നനച്ച് അവളെ പ്രാപിക്കാൻ അവസരവും കാത്തു കഴിയുന്ന അർജുനൻ മാരമാൽ കൊണ്ട് ഉന്മത്തനായി. ഒരു വലിയ ഉത്സവവേളയിൽ ദുർഗത്തിനു പുറത്ത് രഥത്തിലിരിക്കുന്ന സുഭദ്രയെ മാതാപിതാക്കന്മാരുടെയും കൃഷ്ണന്റെയും അനുമതിയോടെ അർജുനൻ അപഹരിച്ചു കൊണ്ടുപോയി. വന്നെതിർത്ത ഭടന്മാരെയെല്ലാം പാർത്ഥൻ അസ്ത്രപ്രയോഗത്താൽ ഓടിച്ചു. സുഭദ്ര അപഹരണം കേട്ട് ബലരാമൻ കോപം പൂണ്ടു. കൃഷ്ണനും സുഹൃത്തുക്കളും ചെന്ന് ബലരാമന്റെ കാലുപിടിച്ച് കോപം കാലുപിടിച്ച് കോപം ശമിപ്പിച്ചു. സന്തുഷ്ടനായ ബലരാമൻ വധൂവരന്മാർക്ക് ഒട്ടേറെ ധനം, ഗൃഹോപകരണങ്ങൾ, ആന, തേര്, കുതിരകൾ, ദാസീദാസന്മാർ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ അയച്ചു കൊടുത്തു. ഹരേ. കണ്ണൻ കുടിലിലും കൊട്ടാരത്തിലും. ശ്രീകൃഷ്ണനിലുള്ള പരമഭക്തി കൊണ്ട് കൃതകൃത്യനും ശാന്തനും ജ്ഞാനിയും അനാസക്തനും ആയി ശ്രുതദേവൻ എന്നു പേരായി ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. യദൃച്ഛയാ ലഭിക്കുന്ന ആഹാരാദികൾ കൊണ്ട് നിത്യവൃത്തി നിർവഹിച്ചുകൊണ്ട് ഗൃഹാശ്രമിയായ ആ ബ്രാഹ്മണൻ വിദേഹരാജ്യത്ത് മിഥിലാപുരിയിൽ പാർത്തുപോന്നു. ജീവിതയാത്രയ്ക്ക് വേണ്ടത്ര വകകൾ ദിനം പ്രതി യദൃച്ഛയാ വരാറുണ്ട്, അധികം വരാറില്ല. കിട്ടുന്നത് കൊണ്ട് തൃപ്തനായി അദ്ദേഹം സ്വധർമ്മങ്ങൾ വഴി പോലെ ചെയ്തു പോന്നു. അതുപോലെ തന്നെ മിഥിലയിലെ രാജാവായ ബഹുലാശ്വനും നിരഹമ്മാനനും ശ്രീകൃഷ്ണ ഭക്തനും ആയിരുന്നു.
മിഥിലയിലെ രാജാവായ ബഹുലാശ്വനും നിരഹമ്മാനനും ശ്രീകൃഷ്ണ ഭക്തനും ആയിരുന്നു. ഇരുവരും ശ്രീകൃഷ്ണന് പ്രിയപ്പെട്ടവരും. അവരിൽ പ്രീതനായ ഭഗവാൻ മുനിമാരോടൊപ്പം ദാരുകൻ കൊണ്ടുവന്ന രഥത്തിൽ കയറി വിദേഹരാജ്യത്തേക്ക് പുറപ്പെട്ടു. നാരദൻ, വാമദേവൻ, അത്രി, വ്യാസൻ, ഭാർഗവരാമൻ, അസിതൻ, ആരുണി, ഞാൻ അതായത് ശുകൻ, ബൃഹസ്പതി, കണ്വൻ, മൈത്രേയൻ, ച്യവനൻ മുതലായവർ ശ്രീകൃഷ്ണനോട് ഒരുമിച്ചുണ്ടായിരുന്നു. ഭഗവാൻ യാത്ര ചെയ്യുന്ന വഴിക്ക് ജാനപദന്മാരും പുരവാസികളും കാഴ്ചദ്രവ്യങ്ങളുമായി വന്ന് ഉദയസൂര്യനെ എന്ന പോലെ ഭഗവാനെ ആരാധിച്ചു. ആനർത്തം, ധന്വം, കുരു, ജാങ്കലം, കങ്കം, മത്സ്യം, പാഞ്ചാലം, കുന്തി, മധു, കേകയം, കോസലം, ഋണം എന്നീ രാജ്യങ്ങളിലെയും ഇതര ദേശങ്ങളിലെയും സ്ത്രീകളും പുരുഷൻ സ്ത്രീകളും പുരുഷന്മാരും മധുരമന്ദഹാസത്തോടും മോഹന കടാക്ഷത്തോടും കൂടിയ ശ്രീകൃഷ്ണ മുഖാരവിന്ദം നോക്കിക്കണ്ട് ആനന്ദിച്ചു. ത്രിലോകഗുരുവായ ഭഗവാൻ സ്വകടാക്ഷത്താൽ അജ്ഞാനാവരണമകന്ന അവർക്ക് ക്ഷേമത്തെയും ജ്ഞാനദൃഷ്ടിയെയും പ്രദാനം ചെയ്തുകൊണ്ടും അശുഭനാശകവും ദിഗന്ധധവളവുമായ സ്വയശസ് സുരന്മാരും നരന്മാരും കീർത്തിക്കുന്നത് കേട്ടുകൊണ്ടും മെല്ലെ വിദേഹരാജ്യത്തിൽ എത്തി. ശ്രീകൃഷ്ണൻ സമാഗതനായിരിക്കുന്നു എന്ന് കേട്ട് ജാനപദന്മാരും പുരവാസികളും സാമോദം സോപഹാരം ചെന്നെതിരേറ്റു. ഉത്തമ ശ്ലോകനായ ഭഗവാനെ കണ്ട് പ്രീതി കൊണ്ട് അവരുടെ മുഖം വിടർന്നു, മനം വികസിച്ചു. പണ്ടേ തന്നെ കേട്ട് പരിചയമുള്ള മുനിമാരെയും ഭഗവാനെയും തലയിൽ കൈ ചേർത്ത് പ്രണാമം ചെയ്തു. തങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് ജഗദ്ഗുരു സമാഗതനായിരിക്കുന്നത് എന്ന് കരുതി മിഥിലാധിപനും ശ്രുതദേവനും പാദത്തിൽ വീണ് പ്രണാമമർപ്പിച്ചു. ബഹുലാശ്വനും ശ്രുതദേവനും കൂപ്പുകയോടെ ഏകകാലത്തിൽ ഭഗവാനോടും മുനിമാരോടും തങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കണം എന്നപേക്ഷിച്ചു. ഇരുവരുടെയും ക്ഷണം സ്വീകരിച്ച് ഇരുവരെയും അനുഗ്രഹിക്കാൻ നിശ്ചയിച്ച് ഭഗവാൻ രണ്ട് രൂപമെടുത്ത് അപരനറിയാതെ ഏകകാലത്തിൽ ഇരുവരുടെയും ഗൃഹത്തിൽ എഴുന്നള്ളി. അസത്തുക്കളുടെ കാതുകൾക്ക് പോലും അപ്രാപ്യരായ ഭഗവാനും മാമുനിമാരും സ്വഗൃഹത്തിലെത്തിയപ്പോൾ ജനകൻ അവരെ ഉത്തമപീഠത്തിലിരുത്തി ഭക്തിപരവശനായി ആനന്ദബാഷ്പം പൊഴിച്ചുകൊണ്ട് അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. അവരുടെ കാലുകൾ സ്വയം കഴുകി ആ ലോകപാവനമായ തീർത്ഥം ഞാൻ ആ ലോകപാവനമായ തീർത്ഥം താനും കുടുംബാംഗങ്ങളും ശിരസിൽ ധരിച്ചു. ചന്ദനം, മാല, വസ്ത്രം, ആഭരണം, ധൂപം, ദീപം എന്നീ പൂജാദ്രവ്യങ്ങളും പശു, കാള എന്നിവയും സമർപ്പിച്ച് ആരാധന ചെയ്തു. അവർക്ക് ആഹാരം സമർപ്പിച്ച് തൃപ്തിപ്പെടുത്തി മധുരവാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിച്ചു. അനന്തരം ബഹുലാശ്വൻ ശ്രീഭഗവാന്റെ പാദങ്ങൾ തൻ്റെ അംഗതലത്തിൽ എടുത്തുവച്ച് മെല്ലെ തലോടിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: സർവവ്യാപിയായ ഭഗവൻ, അങ്ങ് സർവ്വജീവജാലങ്ങളുടെയും ആത്മാവും സാക്ഷിയും സ്വയം പ്രകാശ സ്വരൂപനും ആകുന്നു.
അങ്ങനെയുള്ള അവിടുന്ന് അവിടുത്തെ അടിമലർ ഭജിക്കുന്ന ഞങ്ങൾക്ക് ദർശനം നൽകിയിരിക്കുന്നു. അനന്തനോ ലക്ഷ്മീദേവിയോ അജനോ ആരും ഏകാന്ത ഭക്തനോളം തനിക്ക് പ്രിയരല്ല എന്ന അങ്ങയുടെ അരുളപ്പാട് സത്യമാക്കാൻ വേണ്ടിയാണല്ലോ അവിടുന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് ദർശനമരുളിയത്. സർവസ്വവും ഉപേക്ഷിച്ച് വിഷയവിരക്തരായ മാമുനിമാർക്ക് അവിടുന്ന് തന്നെ തന്നെ നൽകും എന്നറിവുള്ള ഏതൊരുവൻ അവിടുത്തെ പാദകമലത്തെ കൈവിടും? സംസാരത്തിൽ കിടന്നുഴലുന്ന ജനങ്ങളെ കരകയറ്റാൻ വേണ്ടി യദുകുലത്തിൽ യദുകുലത്തിൽ വന്ന് അവതരിച്ച് അവിടുന്ന് ത്രിലോകപാവനമായ കീർത്തി ലോകമാകെ പരത്തി. നിത്യജ്ഞാനസ്വരൂപനും ആനന്ദമൂർത്തിയുമായ ഭഗവാന് നമസ്കാരം. ശാന്തമായി തപസ്സാരിച്ചു തപസ് ആചരിച്ചു പോരുന്ന നാരായണ മഹർഷിക്കായിക്കൊണ്ട് നമസ്കാരം. സർവേശ്വര, മാമുനിമാരോടൊരുമിച്ച് അവിടുന്ന് ഏതാനും നാൾ ഞങ്ങളുടെ ഗൃഹത്തിൽ പാർത്തരുളിയാലും അവിടുത്തെ പാദപത്മപരാഗം കൊണ്ട് നിമിയുടെ ഈ കുലത്തെ പവിത്രമാക്കി ചെയ്താലും. ഇപ്രകാരം അപേക്ഷിതനായ ഭഗവാൻ മിഥിലാവാസികൾക്ക് മംഗളമരുളിക്കൊണ്ട് ഏതാനും കാലം അവിടെ വസിച്ചു. ശ്രുതദേവനും ബഹുലാശ്വനെ പോലെ സുഗൃഹത്തിൽ സ്വഗൃഹത്തിൽ സമാഗതരായ ശ്രീഭഗവന ശ്രീഭഗവാനെയും മാമുനിമാരെയും നമസ്കരിച്ച് സന്തോഷ സംഭ്രാന്തനായി ഉത്തരീയം മേലോട്ടെറിഞ്ഞ് തുള്ളിച്ചാടി. തൃണപീഠങ്ങളിൽ ഇരുത്തി സ്വാഗതവാക്കുകൾ പറഞ്ഞ് ഭാര്യയോടൊരുമിച്ച് ഭാര്യയോടൊരുമിച്ച് ഭഗവാന്റെയും മുനിമാരുടെയും പാദങ്ങൾ കഴുകി. ആ പാദതീർത്ഥം സാനന്ദം ശിരസിൽ തളിച്ചു. ഗൃഹാംഗങ്ങളുടെ എല്ലാവരുടെയും ശിരസിലും തളിച്ചു. തൻ്റെ സർവ്വമനോരഥങ്ങളും സാധിച്ചു എന്ന് നനച്ചു. പഴങ്ങൾ, ചന്ദനം, ധൂപം, ദീപം, രാമച്ചമിട്ട കുളിർനീർ, സുഗന്ധവസ്തുക്കൾ, തുളസി, ദർഭ, താമരപ്പൂ എന്നിവ കൊണ്ട് പൂജിച്ചു. സാത്വികാഹാരം നൽകി സൽക്കരിച്ചു. ശ്രുതദേവൻ സ്വയം ചിന്തിച്ചു, ഗൃഹ അന്ധകൂപത്തിൽ പതിച്ച എനിക്ക് കൃഷ്ണനോടും കൃഷ്ണനെ ഹൃദയത്തിൽ ധരിക്കുന്നവരും തീർത്ഥങ്ങളെ സ്വീയ പാദരേ പാദരേണുക്കൾ കൊണ്ട് പവിത്രീകരിക്കുന്നവരുമായ മാമുനിമാരോടും സമ്പർക്കം എങ്ങനെയുണ്ടായി? ആതിഥ്യം സ്വീകരിച്ച് സുഖമായി ഉപവിഷ്ടരായ അവരുടെ സമീപം ഭാര്യയോടും മക്കളോടും സ്വജനങ്ങളോടും ഒത്തുവന്ന് ശ്രുതദേവൻ ഭഗവാന്റെ പാദങ്ങൾ തലോടിക്കൊണ്ട് ഇപ്രകാരം അറിയിച്ചു. സ്വശക്തികൾ കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അവയുടെ ആത്മരൂപനായി അനുപ്രവേശിച്ച് അനുപ്രവേശിച്ച പരമപുരുഷനായ അവിടുന്ന് ഇപ്പോൾ മാത്രമല്ല ഞങ്ങൾക്ക് ദൃഗ്ഗോചരനായത്. ഉറങ്ങിക്കിടക്കുന്ന ആൾ ഈശ്വരമായയായ മനസ്സുകൊണ്ട് സ്വപ്നലോകം സൃഷ്ടിച്ച് അതിൽ ജീവരൂപേണ വിളങ്ങും പോലെ അങ്ങ് മായയാ ഇവ സൃഷ്ടിച്ച് വിളയാടുന്നു. അങ്ങയുടെ കഥകൾ കേൾക്കുന്നവരും നാമം ജപിക്കുന്നവരും സർവദാ ആരാധിക്കുന്നവരും അങ്ങയെ വന്ദിക്കുന്നവരും അങ്ങയുടെ ഗുണമാഹാത്മ്യങ്ങൾ പരസ്പരം കീർത്തിക്കുന്നവരുമായ പരിശുദ്ധ ഹൃദയന്മാരുടെ ഉള്ളിൽ അങ്ങ് വിളങ്ങുന്നു. ഹൃദയ അന്തർവർത്തിയെങ്കിലും കർമ്മങ്ങളിലേർപ്പെട്ട് അലഞ്ഞു നടക്കുന്ന ചിത്തത്തോടു കൂടിയവർക്ക് അങ്ങ് അതിദൂരെയാണ് വർത്തിക്കുന്നത്. ആത്മശക്തികളായ അഹങ്കാര അഹങ്കാരാദികൾക്ക് അങ്ങ് അഗ്രാഹ്യനാകുന്നു.
സാത്വിക ബുദ്ധികൾക്ക് അങ്ങ് സമീപത്തിലുമാണ്. ആത്മജ്ഞാനികൾക്ക് പരമാത്മാവായും അജ്ഞന്മാർക്ക് ജീവനായും നാനാത്വഭ്രമമുള്ളവർക്ക് മൃത്യുരൂപനായും വിളങ്ങുന്നവനും കാര്യകാരണ പ്രപഞ്ചത്തെ ഉപാധിയായി സ്വീകരിച്ചവനും മായാമോഹിത ദൃഷ്ടികൾക്ക് അദൃശ്യനും ആയ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. അങ്ങനെയുള്ള അങ്ങ് ഭൃത്യന്മാരായ ഞങ്ങളെ ശാസിച്ചാലും ദേവ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങയെ കാണുന്നതോടെ ആളുകളുടെ ക്ലേശങ്ങൾ എല്ലാം നശിക്കുന്നു. പ്രപന്ന പരിപാലകനായ ഭഗവാൻ ശ്രുതദേവന്റെ ഈ വാക്ക് കേട്ട് മന്ദഹാസം പൊഴിച്ച് അദ്ദേഹത്തിൻ്റെ കരം ഗ്രഹിച്ചുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു: അല്ലയോ ബ്രാഹ്മണ, ഈ മാമുനിമാർ അങ്ങയെ അനുഗ്രഹിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. എന്നെയും ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് പാദരേണുക്കളാൽ ലോകങ്ങളെ പവിത്രമാക്കിക്കൊണ്ട് ഇവർ സഞ്ചരിക്കുന്നു. ദേവന്മാരും ക്ഷേത്രങ്ങളും തീർത്ഥങ്ങളും നെടുനാളത്തെ ദർശനം, സ്പർശനം, അർച്ചനം എന്നിവ കൊണ്ട് പതുക്കെയേ ജനങ്ങളെ പരിശുദ്ധരാക്കുന്നുള്ളൂ. പരമപൂജ്യന്മാരായ സജ്ജനങ്ങളുടെ ദർശനം കൊണ്ട് തന്നെ പവിത്രത കൈവരുന്നു. സകല പ്രാണികളിലും വച്ച് ജന്മനാ തന്നെ ബ്രാഹ്മണൻ ശ്രേഷ്ഠനാകുന്നു. കാരണം തപസ്, വിദ്യ, സംതൃപ്തി എന്നിവ അവർക്കുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്നിൽ ഭക്തിയും കൂടി ഉണ്ടായാൽ പിന്നെ പറയണമോ? എൻ്റെ ഈ ചതുർഭുജ രൂപം പോലും ബ്രാഹ്മണനേക്കാൾ എനിക്ക് പ്രിയകരമല്ല. ബ്രാഹ്മണൻ സർവവേദസ്വരൂപനാണ്, ഞാൻ സർവദേവസ്വരൂപനും. അസൂയാലുക്കളായ ദുർബുദ്ധികൾ ഇതറിയാതെ പ്രതിമാദികളെ ആരാധിക്കുകയും ആത്മജ്ഞനും ഗുരുരൂപനും എൻ്റെ മൂർത്തിയുമായ വിപ്രനെ നിന്ദിക്കുകയും ചെയ്യുന്നു. ചരാചരാത്മകമായ ഈ പ്രപഞ്ചവും ഇവയുടെ കാരണങ്ങളായ മഹദാദി തത്വങ്ങളും എൻ്റെ മൂർത്തികൾ തന്നെ എന്ന് എന്നെ അറിഞ്ഞ ബ്രാഹ്മണൻ കാണുന്നു. അതിനാൽ അല്ലയോ ബ്രാഹ്മണ, ഈ ബ്രഹ്മർഷികളെ ഞാൻ എന്ന ഭാവനയോടെ ആരാധിക്കുക. അങ്ങനെ ചെയ്താൽ ഞാൻ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെട്ടു. അല്ലാതെ ഒട്ടേറെ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് പൂജ ചെയ്താലും അത് ശരിയായ പൂജയാകുന്നില്ല. ഇപ്രകാരം ഭഗവാൻ ഉപദേശിച്ചതനുസരിച്ച് ശ്രുതദേവനും മിഥിലാധിപനും കൃഷ്ണനെയും മഹർഷിമാരെയും അഭേദബുദ്ധിയോടെ ആരാധിച്ചു, സദ്ഗതി പ്രാപിക്കുകയും ചെയ്തു. ഭക്ത ഭക്തഭക്തിമാനായ ഭഗവാൻ ഇപ്രകാരം സ്വഭക്തന്മാർക്ക് സന്മാർഗം ഉപദേശിക്കുകയും ഏതാനും നാൾ അവരോടൊത്ത് പാർക്കുകയും ചെയ്ത ശേഷം തിരിച്ച് ദ്വാരകയ്ക്ക് എഴുന്നള്ളി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.